നമ്മൾ സമ്പാദിച്ചു എന്ന് വിചാരിക്കുന്നത് ഒന്നും എക്കാലവും ആരുടെയും സ്വന്തമല്ല. കുറച്ച് നാൾ നമ്മൾ കൈവശം വയ്ക്കാമെന്ന് മാത്രം. മറ്റാരോ കൈമാറ്റം ചെയ്ത് മറ്റാർക്കോ നമ്മൾ കൈമാറ്റം ചെയ്യാൻ കാത്തു നിൽക്കുന്ന കുറച്ച് സമയം മാത്രമാണ് നമ്മളുടെ സ്വന്തമായിട്ടുള്ളത്, നമ്മുടെ സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ പറ്റുന്നത്. ഒരു കണക്കിന് നമ്മളെല്ലാവരും ഒരു വാടകക്കാർ മാത്രമാണ്. എല്ലാം നേടിയെന്ന് എത്ര അഭിമാനിക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാന ശ്വാസം വരേ ഉള്ളൂ എല്ലാം. അത് കഴിഞ്ഞ് അതെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ അക്ഷമയോടെ കാത്തു നിൽക്കുന്ന കുറേ പേരുണ്ടാകും നമ്മളുടെ പിൻഗാമികളായിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് കാണിച്ചത് ഇവിടെ വെള്ളക്കാന്താരി ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്ന് തിരികെ പോകുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ടോൾ കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഫാസ്റ്റ് ട്രാക്കിൽ അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ ബാലൻസ്. അപ്പോൾ നമ്മൾക്ക് അവിടെ വേറെ ചാർജ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ ഇവരുടെ ഈ വാഹനം വരുന്ന കണ്ടത് കേട്ടോ. അപ്പോൾ പിള്ളേരാണെങ്കിൽ അവർക്ക് ഭയങ്കര ഹരമായി അത് കണ്ടപ്പോൾ. ആ ദുബായിൽ നിന്ന് വന്ന വാഹനമാണ് എന്നൊക്കെ പറഞ്ഞ് കാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോഴും അവരിങ്ങനെ വാഹനോട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ.
ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾക്ക് ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. കേൾക്കുമ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നും. പക്ഷെ പിള്ളേർക്ക് അത് കേൾക്കണം ഭയങ്കര ഇഷ്ടമാണ്. അവരിങ്ങനെ വീഡിയോ എടുക്കണ അവരിങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ കണ്ടത്, ന്യൂസിലൊക്കെ കണ്ടത് ഇവരിങ്ങനെ ശല്യം ഉണ്ടാക്കുന്നു, ശബ്ദം ഉണ്ടാക്കണതിനെ കുറിച്ചൊക്കെ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടികളായിരുന്നു ഞങ്ങൾ കണ്ടതും. അപ്പോൾ അവർ ഹയാത്തിലേക്ക് പോകുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി വൈപ്പിൻ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാളമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അവിടെ ഫിഷ് നല്ല ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ കിട്ടും. അപ്പോൾ വാങ്ങിക്കാൻ കരുതി. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മീനൊന്നും നല്ലതൊന്നും കിട്ടാനില്ല കേട്ടോ. ഇപ്പോൾ ട്രോളിങ്ങും ഇതൊക്കെ കാരണം കൊള്ളില്ലാത്ത മീനൊക്കെയാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ വാങ്ങിക്കൽ കുറവാണ് അതുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഇതേ ഞങ്ങൾ പോവുകയാണ്. എറണാകുളം ഗോശ്രീ പാലമാണ് കേട്ടോ ഈ കടന്നു പോകുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്ര മനോഹരമായ നമ്മളുടെ ചുറ്റും സ്ഥലങ്ങൾ, നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, പുറത്തേക്കൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പോൾ ഒരു അൻപത് വർഷം കഴിഞ്ഞ് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ അൻപത് വർഷത്തിന് മുൻപ് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ വീട്ടിൽ ആരായിരിക്കും, നമ്മുടെ ജീവിച്ചിരുന്ന ആ സ്ഥലത്ത് ആരായിരിക്കും ജീവിച്ചിരുന്നത്, അവരുടെ പേര് പോലും നമുക്ക് ഓർമ്മ കാണില്ല, ആരാണ് എന്താണെന്നൊന്നും നമുക്ക് ഓർമ്മ കാണില്ല. അതുപോലെ ആയിരിക്കും നാളെ ഒരു അൻപത് വർഷം കഴിയുമ്പോൾ, ഒരു നൂറ് വർഷം കഴിയുമ്പോഴോ നമ്മളെന്തൊരാൾ ഇവിടെ ജീവിച്ചിരുന്നോ പോലും ആർക്കും അറിയാൻ പറ്റില്ല. നമ്മൾക്ക് പിൻഗാമികളും മുൻഗാമികളൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ധാരണ ഉണ്ടാകും. പക്ഷെ എന്നാലും നമുക്ക് ആരെന്തെന്നൊന്നും അറിയാൻ കഴിയില്ല കേട്ടോ.
ദേ അപ്പം ഞങ്ങൾ ദേ കാളമുക്കിൽ എത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫിഷ് സ്റ്റോളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തൊരു ചേച്ചിമാരും ഇതൊക്കെ മീനൊക്കെ വെച്ച് വിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുൻപ് വരുമ്പോൾ ഞങ്ങളിവിടെ ഷോപ്പിൽ നിന്നാണ് കൂടുതലും വാങ്ങിക്കാറ്. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ഒരു ചേച്ചിയൊക്കെ ഫ്രഷാണ്, ചെമ്മീൻ കെട്ടുന്ന കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ചെമ്മീനൊക്കെ വെച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ചെറിയ ചെമ്മീനാണ് കേട്ടോ. ചെറിയ ചെമ്മീനാണ് ടേസ്റ്റൊക്കെ, പക്ഷേ എന്നാലും നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഒരുപാട് പാടാണ്. അപ്പോൾ ഈ ചെമ്മീനൊക്കെ രണ്ട് കളറൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാം കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞ കടൽ ചെമ്മീനാണ് കുറച്ചൊരു ബ്രൗൺ കളറായിട്ട് ഇരിക്കുന്നത്. പിന്നെ കുറച്ച് ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഇരിക്കുന്നത് പുഴയിൽ നിന്ന് വരുന്ന ചെമ്മീൻ കെട്ടിൽ നിന്നൊക്കെ വരണ ചെമ്മീനാണ്. അങ്ങനെയുണ്ട് അവർ പറഞ്ഞത്. ഇപ്പം കിളിമീൻ്റെ കുറേ ഉണ്ടായിരുന്നു കിളിമീൻ. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കൊഴുവ നൂറ്റി എൺപത്, കിളിമീനിനൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇപ്പോൾ കിളിമീൻ. പിന്നെ ചെമ്മീൻ ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെ. ദേ ഈ ക്രാബ് കിടന്ന് അതിൽ കിടന്ന് പിടക്കണ്ടായിട്ടാ. പക്ഷെ അത് എങ്ങനെ ക്ലീൻ ചെയ്ത് തരുമോന്നൊന്നും അറിയില്ല. കുറച്ചുകൂടി വലിയ അത് നാടൻ ക്രാബാണെന്ന് തോന്നുന്നു. പിന്നെ ഫ്ലോപ്പി നൂറ്റി നാൽപ്പത് രൂപ ആ റേറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ഫ്രഷ് ഫ്ലോപ്പിയാണ്. പക്ഷെ അവർ ക്ലീൻ ചെയ്ത് തരൂല. ഫ്ലോപ്പി ക്ലീൻ ചെയ്യണമെങ്കിൽ അറിയാലോ എന്താ പാടെന്ന്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാതെ വാങ്ങിക്കാനും പറ്റില്ല. പിന്നെ കിളിമീനൊക്കെ അവർ വില കൂടിയ മീനൊക്കെ അവർ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ പ്രോൺസ് അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ വാങ്ങിച്ചു കൊണ്ടുപോകണം. അപ്പോൾ ആ പ്രോൺസ് വാങ്ങിച്ചു. പിന്നെ വേറെ പിന്നെ ആ കിളിമീനും വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് മീനൊക്കെ എല്ലാം കുറച്ചിച്ചാ കുറച്ചിച്ചാ വാങ്ങിച്ചു. പിന്നെ അവിടെ ചേച്ചി ഇവിടെ വച്ചു പുറത്ത് വെച്ചുകൊണ്ടിരിപ്പുണ്ടായി, കക്കയിറച്ചി വെച്ചുകൊണ്ടിരിപ്പുണ്ടായിട്ടാ. അപ്പോൾ അത് നല്ല പൊടി കക്കയിറച്ചി, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവണത്.
ഉള്ളിലേക്കുണ്ട് അങ്ങനെ. ആ വണ്ടി അങ്ങ് പോട്ടെ.
അപ്പോൾ അതും കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഒരു കടയിൽ കയറി കഴിഞ്ഞിട്ട് തന്നെ പിന്നെ അപ്പുറത്തെ കടയിലും കയറാം.
പച്ചക്കറി മാർക്കറ്റ്.
അങ്ങനെയാണല്ലോ നമുക്ക് എല്ലാ കടയിലും ഒന്ന് കയറി ഡ്രസ്സ് എടുക്കാൻ പോണ പോലെ തന്നെ എല്ലാ കടയിലും കയറി നടന്നിട്ടുണ്ടെങ്കിലാണ് നമുക്കൊരു ഇതാവുള്ളൂ. ദേ ഈ ചെമ്മീൻ നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു കേട്ടോ.
ഉം.
എന്നിട്ട് ഞങ്ങളത് വാങ്ങിച്ചു. അപ്പോൾ അത്രയും സാ ഇത് നൂറ് രൂപയാണ് കേട്ടോ ആ പാത്രത്തിൽ അവർ എടുത്ത് വെച്ചേക്കണത്. നൂറ് രൂപക്കാണ് കൊടുക്കണത്.
ഇതെന്ത് വിലയാണ് ചേച്ചി?
പിന്നെ വറ്റക്കൊക്കെ വിലയുണ്ട്.
പറ്റിയോ?
പിന്നെ ചില ചില ഇതിനൊക്കെ കുറഞ്ഞ റേറ്റാണ്. പിന്നെ ഈ പുറത്ത് വെച്ചുകൊണ്ടിരിക്കണതൊക്കെ നമ്മൾ നോക്കിയാൽ വാങ്ങിക്കാൻ പോളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ പഴക്കം ചെന്നത് അങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്ത് വിലയാ?
പക്ഷേ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് അത്ര അങ്ങനെ പേടിക്കാനില്ല കേട്ടോ. കടയിൽ അവർ ഞാൻ നോക്കിയപ്പോൾ അവർ കേടായതൊക്കെ മാറ്റി കൊണ്ടുപോകുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വിചാരിച്ച് നമ്മൾക്ക് പുറത്ത് ഇവരുടെ അടുത്തൊന്നും വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ഈ ചെമ്മീനൊക്കെ നല്ല ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു. ഇവിടെ നിന്നാണ് കക്കയിറച്ചിയും വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. പിന്നെ പല പല മീനുകളായിട്ടാണ് കൂടുതൽ വാങ്ങിച്ചത്. എനിക്ക് വലിയ മീനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കഷ്ണം മീനൊക്കെ പിള്ളേർക്കാണ് അത് കൂടുതലിഷ്ടം.
കക്കയിറച്ചി എന്താ വില?
പിള്ളേർ ചെറിയ മീനിൽ മുള്ളാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് വാങ്ങിച്ചതെല്ലാം ചെറിയ ചെറിയ മീനുകളാണ്. എല്ലാം വാങ്ങിച്ചതെല്ലാം നല്ല ഫ്രഷും ആയിരുന്നു.
ചോദിക്കണേ.
കിളി മുന്നൂറ്റി നാൽപ്പത്,
ഉം.
ആകുല അറുന്നൂറ്റി അറുപത്, വെള്ളക്കാരാകുല പീസ് നാനൂറ്റി അറുപത്, കേര പീസ് വലിയ കേരന്റെ പീസ്.
ഉം, ഭയങ്കര വിലയാണ് ഇവിടെ. നാനൂറ്റി ആദായക്കട.
ഇത് എന്ത് മീനത്? അതെന്തെന്നാ പേര് അത്? ഇതെങ്ങനെയാ ക്ലീൻ ചെയ്യണേ? ആ, ഇതെന്താ വില? ആ വറ്റയാ? ഏത്? ഇത് ഇത് കത്തിച്ചാളയെന്നല്ലേ അറിയണ അതിനെ? ആ, വേണ്ട, ചെമ്മീൻ വേണ്ട. മുഴുവൻ മീനും പിടിച്ചുകൊണ്ട് തന്നെ.
അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്ത് അൽസാജ് ഉണ്ടായിരുന്നു കേട്ടോ, അൽസാജ് കിച്ചൺ, നമ്മുടെ ആലുവയിലൊക്കെയുള്ള ഷോപ്പില്ലേ, അതിൻ്റെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇനിയിപ്പോൾ അവിടെ ഒന്നും കയറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ വെറൈറ്റി ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ വാങ്ങിച്ചേക്കല്ലേ, അത് വീട്ടിൽ കൊണ്ടുപോയി. ഇനി ഇപ്പം അധികം സമയമൊന്നും ആയിട്ടൊന്നുമില്ല, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാമെന്നുള്ള രീതിയിൽ പോവുകയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ടില്ല വൈകിട്ട്. ഇനിയിപ്പോൾ നമുക്ക് പോണ വഴിക്ക് എവിടെന്നെങ്കിലും ഒരു ചെറിയ ചായ എന്തെങ്കിലും സ്നാക്സോ ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതേ സ്ഥിരം ഇതിലെ പോകുമ്പോൾ വരാറുള്ളതാണ് കേട്ടോ ഇവിടുന്ന് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന്. റെസ്റ്റോറൻറ്റ് എന്ന് പറയുക സ്നാക്സും ചായയും അതൊക്കെ ഉള്ളൂ കേട്ടോ, ചെറിയ ചെറിയ സ്നാക്സുകൾ. ഇപ്പോൾ അവിടെ പൊറോട്ട അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ഷോപ്പുകളുണ്ട് അവിടെ. നല്ല ചായ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ സമൂസ ഉണ്ടായിരുന്നു. സമൂസ നമ്മൾ പുറത്ത് വേറെ സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന അത്രയങ്ങ് വലിപ്പമില്ല, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റുള്ള സ്നാക്സുകളൊക്കെയാണ്. പിന്നെ വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ മെയിൻ റോഡ് തന്നെ പോകുമ്പോൾ നമ്മൾ ഹൈക്കോർട്ടിൻ്റെ അതിൽ ഇതൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ബ്ലോക്ക് ഉണ്ടാവും. കച്ചേരിപ്പടി അവിടെ, പിന്നെ ഇടപ്പള്ളി അതിലേക്ക് പോകുമ്പോൾ. അത് കാരണം ഇനി നമുക്ക് വല്ലാർപാടം റോഡിൽ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അഞ്ഞൂറ് രൂപയുടെ ഫാസ്റ്റ് ട്രാക്ക് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡി ആയോന്നറിയില്ല. അപ്പോൾ ഇതുവഴി തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഓടിയാലും ബ്ലോക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് എത്താലോ എന്ന് പറഞ്ഞ് നമ്മൾ ഈ വഴി തന്നെയാണ് കേട്ടോ പിന്നെയും പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീക്കെൻഡ് ഇങ്ങനെയായിരുന്നു കേട്ടോ, ഈ ആഴ്ചത്തെ കാര്യങ്ങളും യാത്രയും ഇതൊക്കെ. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ പോകാം. നമ്മൾ ഒരുപാട് ഇൻ്റർനാഷണൽ ട്രിപ്പൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ ചുറ്റും നമ്മുടെ പരിസരവും നമ്മുടെ ജില്ല തന്നെ നമുക്ക് കാണാത്തവരുണ്ടാകും, പുറത്ത് പോകാത്തവരുണ്ടാകും. അത് നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയില്ലെങ്കിൽ ഇഴയുക, കഴിയില്ലെങ്കിൽ ഇഴയുക.
അവർക്ക് മീൻ കൊണ്ടുവരില്ല, അത് കൊടുക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കണ്ട എല്ലാവരും കൂടി.
പക്ഷെ ചെയ്യുന്നത് എന്ത് തന്നെയായാലും മുൻപോട്ട് തന്നെ നീങ്ങുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വരിക.
തരാട്ടാ.
അങ്ങനെ അതേ ഞങ്ങൾ വീടെത്തിയപ്പോൾ ഉള്ള കാഴ്ചയാണ് അത്. എല്ലാവർക്കും ഇനി കൊടുക്കണം. അവർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്മോ, നീ വന്ന് ഫോണിലാണല്ലേ? മീനിന്റെ പണിയൊക്കെ ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഒൻപത് മണിക്കായപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ തല്ലിക്കൂട്ടിയ ഒരു ഡിന്നർ ആക്കേണ്ട. അപ്പോൾ ഞാൻ വേഗം ദേ മീനൊക്കെ ഉപ്പ് പുരട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ ഹാഫ് കുക്കഡ് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കുക്ക് ചെയ്തെടുത്ത് അപ്പോൾ അതേ ഞങ്ങൾ ഇനിയിപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം സ്കൂളിൽ പോകണം. അതിനിടയ്ക്ക് ഞാൻ ചോറടുപ്പത്തിട്ടിട്ടാ അവർക്ക് രാവിലെ കൊടുത്തു വിടാൻ വേണ്ടി റൈസ് കുക്കറിൽ ഇറക്കി വെക്കാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിന്നിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളായിട്ട് ഇനി വരാം.